ഹലോ, നമസ്കാരം. Welcome back to Make Studio. Champions ട്രോഫിക്ക് മുമ്പുള്ള അവസാന ഏകദിന മത്സരത്തിൽ തകർപ്പൻ പ്രകടനവുമായി ടീം ഇന്ത്യ. ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന സീരീസിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ഏകദിനത്തിലാണ് തകർപ്പൻ പ്രകടനവുമായി ടീം ഇന്ത്യ കളം പിടിച്ചിരിക്കുന്നത്. സെഞ്ചുറിയുമായി വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും അതോടൊപ്പം തന്നെ ഏറെക്കാലമായി ഫോം ഔട്ടിലായിരുന്ന ഇന്ത്യയുടെ സ്വന്തം വിരാട് കോഹ്ലി ഫോമിലേക്ക് മടങ്ങിയെത്തിയ പോരാട്ടമൊക്കെ കണ്ടൊരു ത്രസിപ്പിച്ച പോരാട്ടത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ മൂന്നാം ഏകദിനത്തിൽ അഹമ്മദാബാദിൽ ഒരു കൂറ്റൻ സ്കോർ തന്നെ ഇപ്പോൾ പടുത്തുയർത്തിയിരിക്കുകയാണ്. 50 ഓവറിൽ 356 റൺസാണ് ടീം ഇന്ത്യ നിലവിൽ ഇംഗ്ലണ്ടിനെതിരെ വിജയലക്ഷ്യമായി കുറിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ല് ആദ്യ രണ്ട് മത്സരങ്ങളിലും അർദ്ധ സെഞ്ചുറിയുമായി ഒരു മികച്ച പ്രകടനം പുറത്തെടുത്ത താരം തന്റെ സെഞ്ചുറി ഇന്ന് അഹമ്മദാബാദിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. 102 പന്തുകൾ നേരിട്ട താരം 14 ഫോറും 3 സിക്സും ഉൾപ്പെടെയാണ് 112 റൺസാണ് എടുത്തത്. അതോടൊപ്പം തന്നെ വിരാട് കോഹ്ലി, ഫോം ഔട്ടിലായിരുന്ന വിരാട് കോഹ്ലി ഫോമിലേക്ക് മടങ്ങിയെത്തിയ പോരാട്ടം കൂടിയാണ്. 55 പന്തുകൾ നേരിട്ട താരം 7 ഫോറും 1 സിക്സും ഉൾപ്പെടെ 52 റൺസ് എടുത്താണ് പുറത്തായത്. കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി കുറിച്ച പക്ഷേ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഇന്ന് അല്പം നിരാശപ്പെടുത്തി. രണ്ട് പന്തുകൾ നേരിട്ട താരം മാർക്ക് വുഡിന്റെ പന്തിൽ ഫിൽ സോൾട്ടിന് ക്യാച്ച് നൽകി മടങ്ങുമ്പോൾ സ്കോർ ബോർഡിൽ വെറും ഒരു റണ്ണായിരുന്നു അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിച്ചത്. അപ്പോൾ അതേപോലെ നാലാം നമ്പറിൽ വീണ്ടും ഇന്ത്യൻ ടീമിന്റെ വിശ്വസ്തത ഊട്ടി ഉറപ്പിക്കുന്ന പ്രകടനമാണ് ശ്രേയസ് അയ്യർ കാഴ്ചവെച്ചത്. 64 പന്തുകൾ നേരിട്ട താരം 8 ഫോറും 2 സിക്സും ഉൾപ്പെടെ 78 റൺസ് എടുത്താണ് പുറത്തായത്. കെഎൽ രാഹുൽ 40-ഉം ഹാർദിക് പാണ്ഡ്യ 17 റൺസ് എടുത്തപ്പോൾ അക്സർ പട്ടേൽ 13-ഉം 11-ലേക്ക് സ്ഥാനം കിട്ടിയ വാഷിംഗ്ടൺ സുന്ദർ 14 റൺസും എടുത്തിട്ടുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി ഷഹ് മഹ്മൂദ് 10 ഓവറിൽ 68 റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാർക്ക് വുഡ് രണ്ട് വിക്കറ്റും ഗസ് അറ്റ്കിൻസൺ, ജോ റൂട്ട് എന്നിവർ ഒരു വിക്കറ്റ് വീതം നേടിയപ്പോൾ ആദിൽ റഷീദ് 10 ഓവറിൽ 64 റൺസ് വഴങ്ങി നാല് വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. സോ അഹമ്മദാബാദിൽ ഇംഗ്ലണ്ടിന് ഇനി വിജയിക്കാൻ 357 എന്നൊരു കൂറ്റൻ ടോട്ടൽ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ പടുത്തുയർത്തിയിട്ടുള്ളത്. അത് രണ്ട് മത്സരങ്ങളും വിജയിച്ച ഇന്ത്യ ഇതിനോടകം തന്നെ പരമ്പര സ്വന്തമാക്കിയിട്ടുണ്ട്. സോ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപുള്ള ഒരു അവസാന ഏകദിന മത്സരമാണ്, അതായത് ഏകദിന സീരീസിലെ അവസാന മത്സരമാണ് ഇന്ന് അഹമ്മദാബാദിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ കളിക്കുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.